Hello guys, we are going to Al Faya Park. നിക്കടി. Guys, ഇവിടെ ഫുട്ബോൾ കോർട്ടൊക്കെ അവൈലബിൾ ആണ്. ഒരുപാട് പേര് കളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല നൈസായിട്ട് കളിക്കാൻ പറ്റുന്ന ഗ്രൗണ്ടൊക്കെ ഉണ്ട് ഇവിടെ. അയിമ ചാട്. കുട്ടികൾക്കൊക്കെ ഇവിടെ പ്ലേ ചെയ്യാൻ പറ്റിയ നല്ല ഏരിയാസ് ഉണ്ട്. അല്ലേ? മെല്ലെ ചാടി സൂസ. വാ, ഇങ്ങോട്ട് വാ. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാച്ചുറാലിറ്റി തോന്നിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നാട്ടിലൊക്കെ പോയ ഒരു ഫീലിംഗ് ആണിത്. കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നതാണിത്. നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇത് അടുത്തൊരു ഗ്രൗണ്ട് ഇവിടെ ഉണ്ട്. വോളിബോളൊക്കെ കളിക്കുന്നുണ്ട് ആൾക്കാർ.
എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടായാലും.
ഏ ഉം. എന്താ അലി അലീബിനെ കൊടുന്നിരാസു? എന്താ? അങ്ങനെ ഇതാ നമ്മൾ അൽഫയ പാർക്ക് മൊത്തം കണ്ട് ഇതാ റിട്ടേൺ പോവുകയാണ്. നമ്മൾ ഇതാ അങ്ങനെ എക്സിറ്റ് ആവുകയാണ് ഗൈസ്. സംഭവം ഒരു നൈസ് ഫീലിംഗ് ചെലവഴിക്കാൻ പറ്റിയ ഒരു സമയമാണ്. ഇതാണ് പാർക്കാണ്. It's good. Okay guys, thank you.